നീ പരിധി വിട്ടൂട്ടാ പറയാറില്ലേ? എപ്പോഴാണ് നമ്മളിങ്ങനെ പറയാറ്? ഒരാളുടെ പെരുമാറ്റവും അവരുടെ ആറ്റിറ്റ്യൂഡോ അല്ലെങ്കിൽ അവരുടെ വാക്കുകളോ എന്തും ആവട്ടെ, അത് ഒരു പരിധിയുടെ അപ്പുറത്തോട്ട് പോകുമ്പോഴേക്കും നമ്മൾ പറയാറുണ്ട്, നീ പരിധി വിടുന്നുണ്ട്, നീ പരിധി വിട്ടുട്ടാന്നുള്ളത്. ഇതിനെ പറ്റിയ ഒരു ബ്യൂട്ടിഫുൾ എക്സ്പ്രഷനാണ് നമ്മളിന്ന് പഠിക്കുന്നത്. Hello everyone, this is Nishad Ahmed from Brets English Academy, Kochi. Every day you learn a new sentence with me to build a fluency faster. ഇംഗ്ലീഷിൽ ഫ്ലുവൻസിക്ക് രണ്ട് കാര്യങ്ങളാണ് വേണ്ടത്. ഗ്രാമർ വേണം, വൊക്കാബുലറി വേണം. എന്നാൽ ഗ്രാമർ നമ്മൾ പഠിക്കരുത്, അത് മനസ്സിലാക്കുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ വൊക്കാബുലറി നമ്മൾ പഠിച്ചെടുക്കണം. എന്നാൽ വൊക്കാബുലറി പഠിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഒരിക്കലും വാക്കുകൾ പഠിച്ചു വെക്കരുത്. സെൻറ്റൻസുകൾ പഠിച്ചു വെക്കുക അല്ലെങ്കിൽ ഫ്രേസുകൾ പഠിച്ചു വെക്കുക. ഈ രണ്ട് കാര്യമില്ലാത്ത വാക്കുകൾ ഒരിക്കലും പഠിച്ചു വെക്കരുത്. സോ ഈ ഫ്രേസുകളും സെൻറ്റൻസുകളും പെട്ടെന്ന് പഠിച്ചെടുക്കാനുള്ള മാർഗം എന്താണ്? അതാണ് TPR, total physical response, ആക്ഷനുമായി ലിങ്ക് ചെയ്ത് പഠിക്കുക എന്ന് പറയുന്നത്. ഒരാളുടെ ഇംഗ്ലീഷ് എപ്പോഴാണ് ഇംപ്രസീവ് ആക്കുന്നത്? അവരുടെ വൊക്കാബുലറി റിച്ച് ആകുമ്പോഴാണ്, ശരിയല്ലേ? So without further ado, let's learn today's sentence. നീ പരിധി വിട്ടു. കമോൺ. അപ്പോൾ ഇത് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ വേണ്ടി ഞാൻ കാണിക്കുന്ന ആക്ഷൻ സൗണ്ട് നിങ്ങൾ ഇമിറ്റേറ്റ് ചെയ്യണം. കാരണം നമ്മൾ പഠിക്കുന്നതെല്ലാം തന്നെ ടോട്ടൽ ഫിസിക്കൽ റെസ്പോൺസ് ആക്ഷനുമായ രീതിയിലാണ്. കൈ ഫ്രീ ആക്കിയിട്ട് ഞാൻ കാണിക്കുന്ന പോലെ കാണിക്കുക. നീ പരിധി വിട്ടു. You are out of line. You are out of line. നീ പരിധി വിട്ടു. You are getting out of line. നീ പരിധി വിടുന്നുണ്ട്. Your words are out of line. നിന്റെ വാക്കുകൾ പരിധി വിടുന്നുണ്ട്. Your attitude today is really out of line. ഇന്ന് നിന്റെ പെരുമാറ്റം എന്തല്ല, നിന്റെ ആറ്റിറ്റ്യൂഡ് എന്തല്ല, അത് ശരിയല്ല, അത് പരിധി വിട്ടു. And your jokes were really out of line. നിന്റെ തമാശ കുറച്ച് ഓവറായി പോയി എന്നൊക്കെ പറയാറില്ലേ? അതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ ഫ്രേസാണ് ഔട്ട് ഓഫ് ലൈൻ എന്ന് പറയുന്നത്. സോ ഔട്ട് ഓഫ് ലൈൻ എന്നുള്ള ഈ ഒരു ബ്യൂട്ടിഫുൾ ഫ്രേസ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടേതായിട്ടുള്ള ഒരു സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്ത് കമൻറ്റ് ബോക്സിലിടണം. ഉപയോഗിച്ചാൽ മാത്രമേ പഠിക്കുകയുള്ളൂ. So do it right now. നമ്മുടെ 3 day English fluency residential camp ഈ വരുന്ന ഒക്ടോബർ 24-ന് കൊച്ചിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇംഗ്ലീഷ് പ്രാക്ടിക്കലായി ഉപയോഗിച്ച് പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ റെസിഡൻഷ്യൽ പ്രോഗ്രാം നിങ്ങൾ നിർബന്ധമായിട്ട് അറ്റൻഡ് ചെയ്യണം. കാരണം ഉപയോഗിച്ച് പഠിക്കാൻ റെസിഡൻഷ്യൽ ക്യാമ്പ് പോലത്തെ വേറൊരു പ്രോഗ്രാം ഇല്ല എന്നുള്ളതാണ്. So anyway, thank you very much watch this video. See with another one. Bye.